ഹായ് ഗൈസ്, ദേ ഈ ട്രേക്കകത്ത് ഇത് ഈ ഒരു ഐറ്റം കണ്ടില്ലേ? കാറിനകത്തൊക്കെ സെറാമിക് കോട്ട് അടിക്കുന്നത് പോലെ ഇത് ഈ ഒരു ബണ്ണിൻ്റെ പുറത്ത് ഈ സെറാമിക് കോട്ടൊക്കെ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ഐറ്റം എന്തുവാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ വഴിയെ പറഞ്ഞുതരാം. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഒരു 2 ചിക്കൻ റോളും 2 വെജ് സമൂസയും.
സെറാമിക് കോട്ട് അടിച്ച് വെച്ചേക്കുന്നു ബട്ടർ ബണ്ണിൻ്റെ പുറത്ത് തിളങ്ങും.
ഇതിപ്പോ തിളക്കം കുറച്ച് പോയി.
ഫിഷ് സമൂസ, ചിക്കൻ ചീസ്, ഇത് പൊളിയാണ്. ആലപ്പുഴയുടെ കനാൽ ഭംഗി ആസ്വദിച്ച് നമുക്കിവിടെ ഒന്ന് ചായ കുടിച്ച് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കിടുക്കാച്ചി സ്പോട്ടാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതേ കണ്ടോളൂ. ഞാൻ പോയി നമുക്ക് കുടിക്കാനുള്ള ചായയും പാലും എടുത്തിട്ട് വരാം ഗൈസ്. ഇതാണ് നമ്മുടെ ചായയും പാലും.
ചൂട് ചൂട്.
ഓക്കെ, ഇത് നോക്കിയേ.
വാവ്.
പക്ഷെ വലിപ്പം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിപ്പമൊന്നും ഇല്ല.
ആ, ക്വാണ്ടിറ്റി കുറവാണ്, ക്വാണ്ടിറ്റി കുറവാണ്.
കഴിച്ചു നോക്കിയിട്ട് പറയാം അഭിപ്രായം.
Creamy, so creamy.
Super കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് ചിക്കൻ ചീസും ഇത് ഫിഷ് സമൂസയും. ഇത് ജച്ചാ പറയട്ടെ അഭിപ്രായം.
ബട്ടർ ബണ്ണിന്റെ അഭിപ്രായം പറയാൻ പറ്റത്തില്ല. ഞാൻ ബട്ടർ ബണ്ണ് കഴിക്കാൻ പറ്റത്തില്ല എനിക്ക്.
നിന്റെ ഉടുപ്പിന്റെ തന്നെ കളർ അടിച്ചിട്ടുള്ളത് ഇവിടെയൊക്കെ പെയിന്റ് അടിച്ചത് ആ ഉടുപ്പിന്റെ കളർ. നമ്മുടെ കനാലിന്റെ സൈഡൊക്കെ ആസ്വദിച്ചിരുന്നിട്ട് നമുക്ക് ഇവിടെ വന്നിരുന്നിട്ട് ചായ കുടിക്കാം. ഇതുണ്ട് മാസാണ് മൂസാണ്, എന്ത് പേരൊക്കെയാണ് നോക്കിയത്. കൊള്ളാം, സെറ്റ് സാധനം കേട്ടോ, സെറ്റപ്പ്. അഭിപ്രായം പറയൂ, അഭിപ്രായം പറയൂ ഗൈസ്.
ശരിക്കും ഫിഷിന്റെ ആ ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ പറഞ്ഞാൽ സത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയാം, നമ്മൾ ചില സ്ഥലത്തുനിന്ന് ചിക്കനൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഇത്രയും വലിയ ഫ്ലേവർ കിട്ടത്തില്ല. ഇത് നല്ല ഫിഷിന്റെ ഫ്ലേവർ, നല്ല ഫ്ലേവർ ഉണ്ട്, കൊള്ളാം.
ഇനി നെക്സ്റ്റ് ഐറ്റം എടുക്കും. ഇനി next item chicken cheese.
next ചീസാണ്, എങ്ങനെയുണ്ട് നോക്കാം. കൊള്ളാട്ടാ. ചിക്കന്റെ ഫ്ലേവറും അതുപോലെ തന്നെ ചീസിന്റെ ഫ്ലേവറും.
അല്ല, പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ചിലവർ ഇങ്ങനെ തട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു ക്വാളിറ്റിയിൽ കൊടുക്കത്തൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും കഴിച്ചാൽ മതി എന്നുള്ള സെറ്റപ്പ്. പക്ഷേ ഇത് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അവരുടെ ക്വാളിറ്റി. ഫിഷ് സമൂസയാണ് കൊള്ളാം. എനിക്ക് തോന്നുന്നു ട്യൂണ ഫിഷ് ആണെന്ന് തോന്നുന്നു. ആ 10 രൂപക്കുള്ള ക്വാളിറ്റിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഫിഷിന്റെ ഫ്ലേവറൊക്കെ ഇല്ലേ,
കൊള്ളാം, നല്ല ഫ്ലേവറുണ്ട്. ചിക്കൻ ചീസ്
എങ്ങനെയുണ്ട്? ചീസിന്റെ ഒക്കെ നല്ല
പോളി പോളി. കറിവേപ്പില കറിവേപ്പില.
അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ നല്ലത് നല്ലതെന്ന് പറയണല്ലോ. കിടു. ഇനി ചായയും കൂടെ കുടിക്കട്ടെ. എന്ത് കടി കിട്ടിയാലും നമ്മൾ ടേസ്റ്റ് ചെയ്യേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ചായ. നല്ല ചായ ആണെങ്കിൽ എന്തും നമുക്കറിയാം.
ഗുപ്തൻ ഊതി ഊതി കുടിക്കുന്ന ഇഷ്ടം.
കൊള്ളാം, അടിപൊളി ചായ കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ട ഉണ്ടാക്കുന്ന ചേട്ടൻ്റെ കടയിലെ ചായ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ ഉള്ള ഞാൻ അതിനകത്ത് നല്ല കാര്യങ്ങൾ നല്ലതെന്നും ചായ കൊള്ളത്തില്ല, അതുകൊണ്ടാണ് ചായ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. സൂപ്പർ ചായ, സൂപ്പർ സ്നാക്സും അടിപൊളി സാധനം. അപ്പൊ നമ്മളിത് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിക്കാല്ലേ. നമുക്കെന്തായാലും വേറെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇനിയും വേറെ ഐറ്റംസ് ഒക്കെ കഴിക്കും എന്നിട്ട് പറയണം.
ട്രൈ ചെയ്യും.
നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാനായിട്ടുള്ള ഇത് ഇവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് പ്രൊമോഷനൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിരത്തി വെച്ചിട്ടല്ലേ നമ്മൾ വീഡിയോ ചെയ്യത്തുള്ളൂ. ഇത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ കാശ് കൊടുത്ത് കഴിക്കുന്ന വീഡിയോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചല്ലോ. നമ്മൾ ജസ്റ്റ് ഇതുവഴി പാസ് ചെയ്തപ്പോഴത്തേക്ക് ബട്ടർ ബൺ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്.
അപ്പൊ നമുക്ക് എന്തായാലും ഇത് കണ്ടപ്പോ ഒരു വീഡിയോ എടുക്കണമല്ലോ.
നമ്മൾ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടാ.
ഇത് കണ്ടപ്പോ നമ്മൾ എന്തായാലും കഴിക്കുന്ന നല്ലൊരു സ്ഥലത്തെ കാണുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കണം. അപ്പൊ വരേണ്ടവരൊന്നും നമ്മുടെ പക്ഷെ ഞാൻ നല്ലപോലെ ഒന്ന് ഇത് കുടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയുണ്ടെന്നും കൂടെ കാണിച്ചു തരാം. ഓക്കെ, പോക്കറ്റ് ഷവർമ 20 രൂപ, ചിക്കൻ കട്ട്ലേറ്റ് 15 രൂപ, അതേപോലെ തന്നെ എഗ് പോക്കറ്റ് 20 രൂപ, ചിക്കൻ സമൂസ 10 രൂപ, വെജിറ്റബിൾ സമൂസ 10 രൂപ, ക്രോസൻറ്റ് 30 രൂപ, സ്പാനിഷ് 35 രൂപ, ചിക്കൻ ചീസ് 20 രൂപ, അട 20, അതേപോലെ തന്നെ ക്രീം ബണ്ണ് 15, ഗീ കപ്പ് കേക്ക് 15, ബീഫ് സമൂസ 10, ഫിഷ് സമൂസ 10, ബട്ടർ ബണ്ണ് 35 രൂപയാണ്. അതേപോലെ തന്നെ ചിക്കൻ റോള് 15, ഇറച്ചിപ്പത്തിരി 20 രൂപ. ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോസ് നെക്ഡ്, അതായത് നമ്മുടെ ഇൻറ്റിമേറ്റ് സുഹൃത്ത് ഗുൽസാറിൻ്റെ മെൻസെയറിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് കൈരളി ശ്രീ സിനിമാ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ്, നമ്മുടെ ഇരുമ്പ് പാലവും സീറോ ജംഗ്ഷൻ്റെയും ഇടക്കായിട്ട് വരും ഈ ഒരു കട. അപ്പോൾ എല്ലാവരും ഓടി വന്നു, നല്ല അടിപൊളി വൈബായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒത്തിരി വെറൈറ്റി സമൂസയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ വന്ന് ട്രൈ ചെയ്യ്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
പോകാം പോകാം.